Good morning. ഞാൻ Dr.B.Jayaprakash. ഇത് പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്കൊരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്, ചെയ്യാനും സാധിക്കും, പക്ഷേ പലപ്പോഴും എൻ്റെ ചില നേരങ്ങളിൽ എൻ്റെ മനസ്സെന്നെ പുള്ളി ചെയ്യുന്നു, ബാക്കിലോട്ട് വലിക്കുന്നു. ഇതിനെന്താണ് ഒരു പരിഹാരമാർഗം? ഒരൊറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ സദാസമയം പ്രവർത്തിക്കുന്ന രണ്ട് ശക്തികളുണ്ട്, ഒരു നെഗറ്റീവ് ശക്തിയും പോസിറ്റീവ് ശക്തിയും. ഇത് സാധാരണ ചിന്താശക്തിയുള്ളവർക്കും ബുദ്ധിയുള്ളവർക്കും മാത്രമേ ഇത് രണ്ടും പ്രവർത്തിക്കുകയുള്ളൂ. അത് ഈക്വലായിട്ട് പ്രവർത്തിക്കും. ചില വേളകളിൽ ചിലത് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഏതായാലും കൊള്ളാം, നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ വിജയം ഏത് രംഗത്തും വിജയിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നിങ്ങളുടെ മനസ്സിൻ്റെ നിശ്ചലത മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമ്പോൾ മാത്രമേ കൂടുതൽ പ്രവർത്തിപ്പിക്കുവാനുള്ള കരുത്ത് നമുക്ക് ആർജ്യമാകുകയുള്ളൂ. ഉദാഹരണം, ഒരു ഫാനിൻ്റെ അച്ചുതണ്ട് അല്ലെങ്കിൽ ആ ഫാൻ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു പൈപ്പിലായിരിക്കാം, അത് നിശ്ചലതയാണ്. ആ നിശ്ചലതയിൽ ഉറച്ചെങ്കിൽ മാത്രമേ ഫാനിന് വളരെ ശക്തമായ രീതിയിൽ കറങ്ങാൻ സാധ്യമാകുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമുക്കറിയാം, ഒരു റോഡ്, നല്ല ദൃഢമായ റോഡ് നിശ്ചലമായി നിൽക്കുമ്പോഴാണ് ഹൈ സ്പീഡിൽ ഓടുന്ന വണ്ടികൾ അതിന് മുകളിലൂടെ ഓടാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്കെന്തും കൂടുതൽ നമ്മളെ ഓടിക്കണമെങ്കിൽ ആദ്യം ദൃഢമാകേണ്ടത് നമ്മുടെ മനസ്സിനെ നിശ്ചലതയിൽ നിർത്തുക, ഏകാഗ്രതമാക്കി നിർത്തുമ്പോൾ മാത്രമേ കൂടുതൽ നമുക്ക് ഓടിക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് എന്താണ് ഒരു വഴി? ഒരുപാട് മാർഗങ്ങളുണ്ട്. അല്പസ്വല്പം ചെറിയ ചെറിയ ഒരു ഇറിറ്റേഷൻ പോലും നിങ്ങളുടെ ഉള്ളിൽ രാവിലെ ഉണ്ടെങ്കിൽ അത് വളരെയേറെ ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് കടന്നു വന്നാലും. അതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ അധിവസിക്കുന്ന പ്രദേശം എവിടെയാണോ, ഒരു പ്രഭാതം മുതൽ പ്രദോഷം മുതൽ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും രാവിലെ നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്ന സ്ഥലം എവിടെയാണോ, ഒരുപക്ഷെ നിങ്ങൾ ലോഡ്ജിലായിരിക്കാം, നിങ്ങളുടെ സ്വകാര്യ മുറിയായിരിക്കാം, സ്വന്തം വീടായിരിക്കാം, ഹോസ്റ്റലായിരിക്കാം, എവിടെയും ആയിക്കോട്ടെ, അവിടുന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഒരു നിശ്ചലതയുണ്ടായിരിക്കണം, ശാന്തതയുണ്ടായിരിക്കണം. നമുക്കറിയാം, എല്ലാവരും ബഹുഭൂരിപക്ഷം ആൾക്കാരും രാവിലെ ഒരു കുടുംബത്തിൽ നിന്നാണ് ഓരോ കർമ്മങ്ങൾക്കായിട്ട് ഇറങ്ങുന്നത്. ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുടുംബത്തിൻ്റെ നിശ്ചലത അല്ലെങ്കിൽ ഭദ്രത അത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ പുറത്തോട്ടിറങ്ങുവാൻ. എല്ലാ അർത്ഥത്തിലും അവിടെ ശാന്തിയും സമാധാനവും നിലനിർത്തിക്കൊണ്ടല്ല നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ അന്നത്തെ ജീവിതത്തെ എല്ലാം അത് ബാധിക്കുന്നു. നമുക്കറിയാമല്ലോ, നമ്മുടെ കണ്ണിൽ ഒരു കരട് വീണാൽ അത് വലിയ കുഴപ്പമൊന്നും സംഭവിക്കില്ല, മരിച്ചു പോകില്ല ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരു തുള്ളി ചോര പോലും പൊടിയില്ല. എങ്കിലും അത് വൈകുന്നേരം വരെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഇറിറ്റേഷൻ അന്നത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എല്ലാം ബാധിക്കും. അതുകൊണ്ട് എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ വീടിൽ വിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ആ കുടുംബ അന്തരീക്ഷം കൃത്യമായ രീതിയിൽ, ശാന്തമായ രീതിയിൽ, നിശ്ചലമായ രീതിയിൽ സ്ട്രോങ് ആക്കുക, ബോൾഡാക്കുക. വിദ്യാർത്ഥികളാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ എന്ത് വേണം? ആ സന്തോഷത്തോടുകൂടി ഇറങ്ങാനുള്ള അറ്റ്മോസ്ഫിയർ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു ഗ്രഹനാഥനാണേലും ഗ്രഹനാഥയാണേലും ബിസിനസ്സുകാരാണെന്ന് പറഞ്ഞാലും ആരൂഢം സ്ട്രോങ് ആയിരിക്കണം. ആരൂഢം എന്ന് പറയുന്നത് നിങ്ങൾ അധിവസിക്കുന്ന പ്രദേശം തന്നെയാണ്. അവിടെ വളരെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നിങ്ങൾ പുറത്തേക്കുള്ള ഓരോ കർമ്മങ്ങൾക്കും ഹൈ സ്പീഡിൽ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എല്ലാം വിജയം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ഏതായാലും ഈ ഒരു ചിന്ത അല്പം മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നു മുതൽ അല്പം ഒന്ന് ട്രൈ ചെയ്തോളൂ. പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ടാകാം. പക്ഷേ എന്ത് തന്നെ പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞാലും സ്വന്തം ആരൂഢത്തിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ അല്ലെ പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ശാന്തമായ ഒരു അന്തരീക്ഷം മെയിൻറ്റെയിൻ ചെയ്യാൻ, ബോധപൂർവം മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഓരോ ദിവസങ്ങളുള്ള പ്രവർത്തനങ്ങൾക്കും കൂടുതൽ കൂടുതൽ മേന്മ ഉണ്ടാകുന്നതായിട്ട് നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഏതായാലും നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു. എൻ്റെ number 9447036859. All the best. Thank you.